പോത്തുകല്ല് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലത്തിനിടയ്ക്ക് മുപ്പതിലേറെ പേർക്കാണ് മഞ്ഞപ്പിത്ത രോഗം സ്ഥിരീകരിച്ചത്. പോത്തുകല്ല് അങ്ങാടിയിലെ ഒരു ബേക്കറിയിൽ നിന്നും ഭക്ഷണം കഴിച്ച എട്ട് പേർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എഴുപതോളം ആളുകൾ ചികിത്സയിലുണ്ടെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ പറയുന്നത്. പഞ്ചായത്തും ആരോഗ്യവകുപ്പും ശക്തമായ പ്രതിരോധ പ്രവർത്തനം ആരംഭിച്ചു. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന മഞ്ഞപ്പിത്ത രോഗം കൂടുതലായി കണ്ടുവരുന്നു. കഴിഞ്ഞ ഒന്നര മാസമായി എഴുപതോളം ആളുകൾക്കാണ് മഞ്ഞപ്പിത്ത രോഗം കണ്ടെത്തിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും മറ്റ് സ്വകാര്യ ആശുപത്രികളുമായി നിരവധി ആളുകളാണ് ചികിത്സ തേടി എത്തിയിരിക്കുന്നത്.
കുറച്ച് നാളുകളായിട്ട് നമ്മുടെ പോത്തുകല്ല് പഞ്ചായത്തിൽ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം വളരെ വ്യാപകമായിട്ട് പടർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മുടെ പഞ്ചായത്തിൽ. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ പോത്തുകല്ല് പഞ്ചായത്തിൽ തന്നെ ഒരുപാട് രോഗികൾ, ഒരു നൂറ്റി ചില്ലാനം രോഗികൾ നമ്മുടെ നിലമ്പൂർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റാണ്. അതിൽ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആളുകളുടെ നില വളരെ അത്യാസന്ന നിലയിലാണ്. അവർ ഐസൊലേഷൻ വാർഡിൽ കിടക്കുകയാണ്. പിന്നെ എൻ്റെ ജ്യേഷ്ഠനും അതിൽപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പോത്തുകല്ല് പഞ്ചായത്തിലെ ഒരു ബേക്കറിയിൽ നിന്നും ബാക്ടീരിയ വെള്ളം കുടിച്ച് ബാക്ടീരിയ ബാധിച്ചതാണെന്നാണ് പറയുന്നത്, അറിയപ്പെടുന്നത്. അതിൻ്റെ പിന്നെ അതിനോടനുബന്ധിച്ച് നമ്മുടെ കോട്ടപ്പാടം എച്ച് എം സിയിലെ പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിട്ട് നമ്മുടെ ആ ബേക്കറിയിൽ വന്നിട്ട് അവിടെ കിണർ പരിശോധിക്കുകയും അതിൽ ബാക്ടീരിയ കലർന്നിട്ടുണ്ട് എന്നിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ബേക്കറി ഏതാണെന്ന് ഇവരാരും ഇതുവരെ പറഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല. അപ്പോൾ അതിനിടെ നമ്മൾ പഞ്ചായത്തിൽ അന്വേഷിക്കാൻ വന്നിരുന്നു. അപ്പോൾ പഞ്ചായത്ത് ആളുകൾ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്.
പോത്തുകല്ല് നഗരത്തിലെ ഒരു ബേക്കറിയിൽ നിന്നും ശീതളപാനീയങ്ങൾ കഴിച്ചവർക്കാണ് രോഗം പിടിപെട്ടത് എന്ന് പറയപ്പെടുന്നു. ചുങ്കത്തറ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ പി അഞ്ജനയുടെ നേതൃത്വത്തിൽ ബേക്കറി പരിശോധിച്ചു. ഉപയോഗിക്കുന്ന രണ്ടു കിണറുകളിൽ ഒന്നിൽ ഈകോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തി. മലിനമായ കിണർ വെള്ളം ഉപയോഗിക്കരുത് എന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഞ്ചായത്തും ആരോഗ്യവകുപ്പും കർശന പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റുബീന കിണറ്റിങ്ങൽ പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പോലുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പും കുടുംബശ്രീയും മറ്റ് ആശാപ്രവർത്തകരും പഞ്ചായത്ത് മെമ്പർമാരും എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ പിന്നെ സന്നദ്ധ പ്രവർത്തനം നടത്തുകയും അതിനോടൊപ്പം തന്നെ വാർഡ് തലത്തിൽ മുഴുവൻ വീടുകളും കയറി ക്ലോറിനേഷൻ ചെയ്യാനും നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹോട്ടലുകളും അതുപോലെ തന്നെ കൂൾ ബാറ്, ചെറു ചെറു ചെറുകിട സ്ഥാപനങ്ങളിലെല്ലാം ക്ലോറിനേഷൻ ചെയ്ത വെള്ളമാണ് ഉപയോഗിക്കുന്നത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടും പ്രത്യേകം ആരോഗ്യവകുപ്പിനെ ബോധവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ടൗണുകളിലൊക്കെ ചില പ്രയാസങ്ങൾ അറിയാൻ കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശ്രദ്ധ ചെലുത്താനും ആ കടകളിൽ പ്രത്യേകം പരിശോധന നടത്തി അവർക്ക് വേണ്ട നിർദ്ദേശം നൽകാനും അവരെയുള്ള എന്ത് മാലിന്യവുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലാണോ ആ കട പോകുന്നതെങ്കിൽ അത് കർശന നിർദ്ദേശം നൽകാനും അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും പഞ്ചായത്തിൻ്റെ ഇടപെടൽ വേണമെന്നും ആരോഗ്യവകുപ്പിൻ്റെ കൂടെ പഞ്ചായത്തും കൂടെ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സന്നദ്ധരാണ് എന്നുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പിന്നെ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നെ ഈ വിപത്തിനെ ചെറുക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
നമ്മുടെ പോത്തുകൽ പഞ്ചായത്തിൽ എത്ര ആളുകൾ മഞ്ഞപ്പിത്തം ബാധിച്ച് അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്നൊരു കണക്കുണ്ടോ?
ഏകദേശം ഇന്നലെ കിട്ടിയ കണക്കനുസരിച്ച് എഴുപതോളം ആളുകളാണ് കണക്ക് കിട്ടിയിട്ടുള്ളത്. ഇന്നലെ തന്നെ ഏകദേശം ഒരു എട്ട് പേര് നിലമ്പൂർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്നാണ് ഇന്നലെ ആരോഗ്യവകുപ്പ് നിന്ന് കിട്ടിയ.
പോത്തേലങ്ങാടിയിലെ ഒരു ബേക്കറിയിൽ നിന്നാണ് ഈ രോഗം പുറത്തേക്ക് പോയിട്ടുള്ളത് എന്ന് പറയുകയുണ്ടായി. ആ ബേക്കറിക്കെതിരെ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
ബേക്കറികളിൽ നിന്നാണ് പോയത് എന്നുള്ളൊരു പൊതുവെയുള്ളൊരു പരാമർശം ഉണ്ടെങ്കിൽ കൂടി നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ആ കടകളിൽ ആരോഗ്യവകുപ്പ് പ്രത്യേക പിന്നെ പിന്നെ പരിശോധന നടത്തുകയും ആ കടകളിൽ നിന്ന് ഉള്ള പിന്നെ മാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുക കണ്ടെത്തുന്ന സ്ഥിതിക്ക് അവരോട് ആ കട പ്രത്യേകം നിരീക്ഷണത്തിലാണെന്നും അവർക്ക് വേണ്ട നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ആ തൊട്ടടുത്തുള്ള വീടുകൾക്കും ഇത് ചില ആളുകൾക്കൊക്കെ മഞ്ഞ മഞ്ഞപ്പിത്തം വന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു കടനെ മാത്രം അല്ലെങ്കിൽ അവിടെയുള്ള ഒരു വ്യാപാര സുഹൃത്തുക്കളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതല്ല നമ്മുടെ മഞ്ഞപ്പിത്തം വന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്.
വയറുവേദന, ഓക്കാനം, ഛർദി, വിശപ്പില്ലായ്മ, കണ്ണിനും മൂത്രത്തിനുമുണ്ടാകുന്ന മഞ്ഞനിറം എന്നിവയാണ് രോഗലക്ഷണം. ഈ രോഗം വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയുമാണ് പടരുന്നത്. രോഗലക്ഷണം ഉള്ളവർ അംഗീകൃത ഡോക്ടറെ സമീപിക്കുക. തുറന്നുവെച്ച ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കണം. ഹോട്ടൽ, ബേക്കറി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ വെള്ളം മലിനമല്ല എന്ന് ഉറപ്പുവരുത്തണം. News bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.